പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ചിലപ്പോഴൊക്കെ പണി തരാറുണ്ട്.
പറ്റും, തിരിച്ച് കിട്ടുകയും ചെയ്യും.
ഇറക്കിയ പൈസ ഒരു 3 വർഷം കൊണ്ട് തിരിച്ചു വരും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുന്ന മോഡലായിരിക്കും. 1,71,000 റുപ്പീസാണ് എനിക്ക് ഓൺ റോഡ് ആയത്.
Okay,
അതിലൊരു 20,000 റുപ്പീസ് എനിക്ക് റീഇംബേഴ്സ്മെൻറ്റ് വന്നു.
hello guys, welcome back to techbroreviews. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ather 450Xന്റെ userreview ആണ്. ഇത് നിതിൻ ചന്ദ്രൻ ഈ വണ്ടിയുടെ ഓണറാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം നമുക്ക് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്. നിതിൻ, ആദ്യം തന്നെ ചോദ്യം, എന്തുകൊണ്ട് electric scooter?
ഇലക്ട്രിക്കിലേക്ക് ആദ്യമായിട്ട് വരാനുള്ള പ്രധാന കാരണം ഇത് എക്കണോമിക്കലി വയബിൾ ആണ് എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെയാണ്. എൻ്റെ വീട് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഒരു 20 കിലോമീറ്റർ അകലെയാണ്. അപ്പം ഒരു ദിവസം 20 കിലോമീറ്റർ അകലേന്ന് വന്ന് തിരുവനന്തപുരം സിറ്റിയിൽ വന്ന് എൻ്റെ ജോലി സംബന്ധമായ കാര്യങ്ങൾ തീർത്ത് പോകുമ്പോഴത്തേക്ക് എനിക്കൊരു ദിവസം കുറഞ്ഞതൊരു 150 റുപ്പീസിൻ്റെ പെട്രോൾ ചിലവാകും. പക്ഷേ ആ electric വണ്ടിയിലേക്ക് മാറുകയാണെങ്കിൽ അതെനിക്ക് ലാഭിക്കാൻ പറ്റുമെന്നുള്ളൊരു തോട്ട് പ്രോസസ്സിൽ നിന്നാണ് ആദ്യമായിട്ട് എങ്ങനെ electric വണ്ടി ഏതാണ് നല്ലത് തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം. അങ്ങനെ review വായിച്ചും ടെസ്റ്റ് ഡ്രൈവ് എന്നൊക്കെ നടത്തിയിട്ടാണ് എതറിലേക്ക് എത്തുന്നത്. അപ്പോൾ എതറിലേക്ക് എത്തിയപ്പോൾ എനിക്കിത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എനിക്കൊരു ദിവസം 150 റുപ്പീസ് പെട്രോളിന് ചിലവാകുന്ന സ്ഥാനത്ത് എൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞാൽ പോലും വീട്ടിലെത്തിയാൽ അറൗണ്ട് ഒരു 15 to 20% charge ഇതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമായിട്ട് വിചാരിച്ചത് എക്കണോമിക്കലി എനിക്കിങ്ങനെ വയബിൾ ആകുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അതിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ ഒരു പുതിയ വണ്ടി എന്ന രീതിയിലേക്ക് മാറാൻ തിരഞ്ഞെടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അത് ഏത് വണ്ടി ചൂസ് ചെയ്യണം, പെട്രോൾ വേണോ electric വണ്ടി വേണോ, ആ ഒരു തോട്ട് പ്രോസസ്സും ആ സമയത്ത് വന്നിരുന്നു. അപ്പോൾ അതിനേക്കാളും അപ്പം ആ ഒരു തീരുമാനത്തിൽ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇലക്ട്രിക്കിലേക്ക് മാറാം, പെട്രോൾ ഒഴിവാക്കി ഇലക്ട്രിക്കിലേക്ക് മാറാം. ഈ രണ്ട് റീസണാണ് പ്രധാനമായിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായി ചിന്തിച്ചത് തന്നെ അതെങ്ങനെ എക്കണോമിക്കലി എനിക്കത് ലാഭത്തിലാക്കാൻ പറ്റും എന്നുള്ളതായിരുന്നു.
ഓക്കെ, അപ്പോൾ ലാഭത്തിലായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണോ കൺക്ലൂഷൻ?
എൻ്റെ ഒരു 10 മാസത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ചിലവാകുന്ന എമൗണ്ട് ഒരു 50 to 60,000 റുപ്പീസാണ് പെട്രോളിന്. അത് പൂർണ്ണമായിട്ടും എനിക്ക് എങ്ങനെയൊക്കെ ലാഭിക്കാൻ പറ്റി. അതായത് ഒരു മാസം കൊണ്ട് ചിലവാക്കിയ പൈസയുടെ 1/3 എൻ്റെ അക്കൗണ്ടിൽ തന്നെ സേവായിട്ട് കിടക്കുന്നു. പ്ലസ് മെയിൻ്റനൻസ് ചാർജും അതുപോലെ സർവീസ് ചാർജും ഈ പറഞ്ഞ ഓയിൽ ചേഞ്ചിങ് പോലുള്ള പ്രോസസ്സൊന്നും ഇല്ലാതെ തന്നെ ആ പൈസ എനിക്ക് പൂർണ്ണമായിട്ടും സേവ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന ഹൈലൈറ്റ്.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇലക്ട്രിക്കിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ട് അവിടെ തന്നെ നമുക്ക് ലാഭകരമായിട്ട് കിട്ടിയിട്ടുണ്ട്,
ഈ ഒരു range വെച്ചിട്ടാണെങ്കിൽ വിത്തിൻ 3 month 3 year sorry 3 വർഷം കൊണ്ട് ഞാൻ ഇറക്കിയ പൈസ എനിക്ക് എന്താ റിട്ടേൺ വരും.
തിരിച്ചു കിട്ടും.
പിന്നെ 2 വർഷം കമ്പനി പറയുന്ന വാറണ്ടി ഉണ്ട്, 5 വർഷത്തെ വാറണ്ടിയാണുള്ളത്.
ഓക്കെ
അപ്പം ഓഫ് കോഴ്സ് എനിക്കൊരു 5 വർഷം ഓടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് ഇതിലേക്ക് വരും. അപ്പം എൻ്റെ കയ്യിൽ അത്രയും പൈസ സേവ് ആകും എന്നുള്ളതാണ് ഈ ഒരു കാലത്തെ എക്സ്പീരിയൻസ് എനിക്ക് മനസ്സിലായത്.
ഓക്കെ. അപ്പൊ ഇത് ഓൺ റോഡ് ഇറങ്ങിയപ്പോഴത്തേക്ക് എത്ര രൂപയായിട്ടുണ്ടായിരുന്നു?
1,71,000 റുപ്പീസാണ് എനിക്ക് ഓൺ റോഡ് ആയത്.
ഓക്കെ.
അതിലൊരു 20,000 റുപ്പീസ് എനിക്ക് റീഇംബേഴ്സ്മെൻറ്റ് വന്നു.
ഓ
അതായത് ചാർജറിൻ്റെ ഫുൾ എമൗണ്ട് റീഇംബേഴ്സ് ചെയ്തു.
ഓ
അങ്ങനെ നോക്കുകയാണെങ്കിൽ 1,51,000 റുപ്പീസാണ് ഏതറിന് എനിക്കായിട്ടുള്ളത്.
ആയിട്ടുള്ളൂ. ഇതിപ്പോ എടുത്തിട്ട് 10 മാസം.
10 മാസമായി, 11-ാമത്തെ മാസമാണ്.
ഓക്കെ. ഓക്കെ.
ആകെ 3 സർവീസാണ് ഇതിന്. അതിന് 5000 5000 5000 17,000 കിലോമീറ്ററോളായി. 3 സർവീസിന് എനിക്ക് ചിലവായത് ഒരു 7,000 രൂപ മാത്രമാണ്.
ഇതുവരെ മൂന്നിനും കൂടെ 7,000 രൂപയായിട്ടുള്ളൂ.
7,000 രൂപ മാത്രമാണ് എനിക്കായിട്ടുള്ളത്.
ഓക്കെ.
ബാക്കി എല്ലാ കാര്യങ്ങളിലും ഏതർ ഓക്കെയാണ്.
സർവീസിൽ ആക്ച്വലി അവരെന്താണ് ചെയ്യുന്നത്? കാരണം ഇതിനകത്ത് ഓയിൽ ചേഞ്ച് ചെയ്യാനില്ല, മറ്റു കാര്യങ്ങളൊന്നും ഇല്ല. എന്താണ് ആ സർവീസിൽ ചെയ്തതെന്നുള്ളത് അവർ അപ്ഡേറ്റ് തരുന്നുണ്ടോ നമുക്ക്?
യൂഷ്വലി അവർ ചെയ്യുന്ന കാര്യം, ഇതിനൊരു മോട്ടറിനൊരു ബെൽറ്റ് ഉണ്ടല്ലോ ടയറുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, അതിൻ്റെ ഒരു ലൂസ്നെസ് അത് ചെക്ക് ചെയ്യും, അതൊന്ന് ടൈറ്റ് ആക്കും. ബ്രേക്ക് ഷൂ അതൊക്കെ ആക്ച്വലി എല്ലാത്തിലും ഉള്ളത് തന്നെയാണ്. അതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നോ, പിന്നെ പ്രഷർ ചെക്ക് ചെയ്യും.
ഓക്കെ.
ഇതിനൊരു LED display ഉണ്ട്, ആ ഡിസ്പ്ലേ അതെങ്ങനെയാണെന്ന് ചെക്ക് ചെയ്യും, അതിൻ്റെ പ്രശ്നങ്ങൾ.
ആ
പിന്നെ ആക്സിലേറ്റർ, ബ്രേക്ക്, അതിൻ്റെയൊക്കെ ഒരു
ഓക്കെ. കൂടുതലും ബ്രേക്കിന്റെ കോസ്റ്റ് ആണ് ഇതിനകത്ത് കൂടുതലായിട്ടും വരുന്നത്.
അതെ, വേറൊന്നും അവർക്ക് ചെക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ. ഇതിന്റെ മൈലേജ് നമുക്ക് എങ്ങനെയാണ് ഇപ്പം? ആക്ച്വലി മൈലേജ് അല്ല, range എന്ന് വേണം ഇലക്ട്രിക്കലിന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ range കമ്പനി പറയുന്ന ആ ഒരു റേഞ്ചും നമുക്ക് ഓൺ റോഡ് കിട്ടുന്ന റേഞ്ചും എങ്ങനെയാണ്?
ഇതിന് ടോട്ടലി സത്യം പറഞ്ഞ തുടക്കത്തിൽ പറയാൻ 5 മോഡുണ്ട് ഇതിന്.
ഉം, ഉം,
ഒരെണ്ണം റിവേഴ്സ് മോഡാണ്, ബാക്കി 4 എണ്ണം ഫോർവേഡ് ഓടിക്കുന്ന മോഡാണ്. അതിൽ ബേസ് മോഡലുണ്ട്, അതിന് എക്കോ എന്ന് പറയും.
ഉം,
അതിൽ കമ്പനി പറയുന്നത് 104 കിലോമീറ്ററാണ്. ഒരു സിംഗിൾ പേഴ്സണിന് സുന്ദരമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു മോഡാണ് എക്കോ മോഡ്.
ഉം,
പിന്നെ തൊട്ടുള്ള റൈഡ് മോഡ്, കുറച്ചും കൂടെ പവർഫുൾ ആയിട്ടുള്ള മോഡ്, കയറ്റമൊക്കെ ഈസി ആയിട്ട് കയറി പോകാൻ പറ്റുന്ന മോഡ്. അതിലൊരു 84 കിലോമീറ്റേഴ്സാണ് ആ range പറയുന്നത്. പിന്നെ സ്പോർട്സ് എന്നൊരു മോഡുണ്ട്, അതൊരു 64 കിലോമീറ്റർ, ഒരു കുറച്ച് ലഗേജൊക്കെ വെച്ച് വണ്ടി ഓട്ടിക്കണം, ബാക്കിൽ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ അത്.
ഉം, ഉം,
പിന്നെ റാപ്പ് എന്നൊരു മോഡുണ്ട്, അത് 55 കിലോമീറ്ററാണ് പറയുന്നത്.
ഉം,
അപ്പം ഈ 4 മോഡ് ആണ് ഇതിനുള്ളത്. അപ്പോൾ ഈ സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ എക്കോ മോഡ് ഇട്ടാൽ 104 കിലോമീറ്റർ range, 104 കിലോമീറ്റർ range കിട്ടും. സാധാരണ ട്രിവാൻഡ്രത്ത് വന്നിട്ട് പോകുമ്പോൾ ഞാൻ എക്കോ മോഡ് പ്ലസ് റൈഡും കയറ്റമൊക്കെ ഉണ്ടെങ്കിൽ റൈഡും ഒക്കെ യൂസ് അങ്ങനെ ചേഞ്ച് ചെയ്തിട്ട് പോകുമ്പം എനിക്കൊരു എങ്ങനെ പോയാലും ഒരു 84 കിലോമീറ്റർ ഈസി ആയിട്ട് വണ്ടിയിൽ ഓൺ റോഡ് കിട്ടുന്നുണ്ട്.
ഉം. ഓൺ റോഡിൽ കിട്ടുന്നുണ്ട്. അതും ട്രിവാൻഡ്രം നമ്മുടെ ഈ ട്രാഫിക്കിന്റെ ഹൈവേയുടെ എല്ലാ ഇടയ്ക്ക്.
ഹൈവേ എല്ലാ ഇടയ്ക്ക് അത്.
അപ്പോൾ അതൊരു നല്ല ഫിഗറായിട്ട് തന്നെ കാണുന്നുമുണ്ട്.
അതെ അതെ.
എവിടെയെങ്കിലും ചാർജ് തീർന്ന് വഴിയിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ ഈ ഒരു 10 മാസത്തെ എക്സ്പീരിയൻസിൽ ഇങ്ങനെ കിടക്കേണ്ടി വന്നിട്ടില്ല.
ഓക്കെ.
കാരണം നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവില്ല. ആകെ കൂടെ കാട്ടാക്കട ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം കാട്ടാക്കട ഇതിനകത്തുള്ള ഒരു ഓട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവുമല്ലോ, വീട്ടിലേക്ക് പോകാൻ എത്ര കിലോമീറ്റർ വേണം, ഇനി ഞാൻ പോകുന്ന സ്ഥലങ്ങൾ എത്ര കിലോമീറ്റർ ഉണ്ടോ, ആ ഒരു കാൽക്കുലേഷനിൽ പോയി കഴിഞ്ഞാൽ ഇത് വഴി കിടന്നിട്ടില്ല ഇതുവരെ.
അപ്പൊ ഒരു range ആങ്സൈറ്റി എന്ന് പറയുന്ന സംഭവം ഇല്ല.
ഇല്ല, അങ്ങനെ ഇല്ല. കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ.
ഒരു ദിവസം പരമാവധി ഒരാളെ ഓട്ടിക്കുന്ന കിലോമീറ്റർ എത്രയാണ്, ഒരു 60-70 കിലോമീറ്ററൊക്കെ ക്ഷീണമില്ലാതെ ഓട്ടില്ല, അത് സുഖമായിട്ട് അങ്ങനെ ഓടും.
ഓക്കെ. അപ്പൊ എങ്ങനെയാ ഇത് ചാർജ് ചെയ്യുന്നത്?
മറ്റേ ടെൻഷനില്ലാണ്ട് പോകാൻ പറ്റും.
വീട്ടിൽ തന്നെ നോർമൽ ചാർജിങ്ങിലാണോ അതോ പുറത്ത് ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ വീട്ടിൽ നിന്നാണ് ചാർജ് ചെയ്യണത്.
ഓക്കെ.
രാത്രി കിടക്കാൻ നേരത്ത് ചാർജ് ചെയ്യും. ഒപ്റ്റിമൈസ് ചാർജിങ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു 80% ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ബാറ്ററി കട്ടാവും. പിന്നെ അവസാനം 5 മണിക്ക് ശേഷമാണ് ചാർജിങ് കയറുന്നത്.
ഓ,
അപ്പോൾ അതുകൊണ്ട് ബാറ്ററിക്കും പ്രശ്നം ഉണ്ടാവില്ല, ചാർജറിനും പ്രശ്നം ഉണ്ടാവില്ല. എനിക്ക് രാവിലെ തന്നെ അത് കൃത്യമായിട്ട് ഓഫ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെയാണ് രാത്രി കിടക്കുമ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നുണ്ട്.
ചെയ്യുകയും ചെയ്യാം. ഡെയിലി റുട്ടീന് പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്.
പ്രോപ്പറായിട്ട്
അപ്പോൾ ഒരു 40 to 50 kilometre per day ride ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ യാതൊരു ടെൻഷനും ഇല്ലാതെ ഇലക്ട്രിക്കിലേക്ക് തന്നെ ഏറ്റവും ലാഭകരമായിട്ട് നമുക്ക് പോകാനും പറ്റും, തിരിച്ച് കിട്ടുകയും ചെയ്യും.
പോകാൻ പറ്റും. ഇറക്കിയ പൈസ ഒരു 3 വർഷം കൊണ്ട് തിരിച്ചു വരും. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പൈസ കിട്ടുന്ന മോഡലായിരിക്കും, ഇൻട്രസ്റ്റ് കിട്ടും ആ ഇറക്കിയ പൈസയ്ക്ക്.
ഓക്കെ.
അതാണ്.
പിന്നെ ഇത് കൊണ്ട് ലോങ് ട്രിപ്പ് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ലോങ് ട്രിപ്പ് ഇതുവരെ പോയിട്ടില്ല. ആ ഒരു ധൈര്യം ഞാൻ കാണിച്ചിട്ടില്ല.
ഇല്ല. ആ, ലോക്കൽ മാത്രമേ പോയിട്ടുള്ളൂ. വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് ആയിട്ട് വല്ലതും ഇതിന് വന്നിട്ടുണ്ടോ?
അതെ അതെ. ഇതുവരെ വന്നിട്ടില്ല.
ആ.
പിന്നെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറയാൻ ഇതുവരെ 10 മാസമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കംപ്ലൈൻ്റ് എന്ന review പറയാനായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ചിലപ്പോഴൊക്കെ പണി തരാറുണ്ട്, ഇങ്ങനെ ഒന്ന് സ്റ്റക്കായി നിന്നിട്ട് റീബൂട്ടായി വരാറുണ്ട്.
എന്തായിരുന്നു അതിന്? ഓ, ഹാങ് ആകുന്ന പ്രശ്നമുണ്ട്.
അതെന്താണ് അതിൻ്റെ റീസൺ എന്ന് എനിക്കറിയില്ല.
ആ റീബൂട്ട് ആകുന്ന ടൈമിൽ നമുക്ക് ഓടിക്കുന്നതിന് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമൊന്നുമില്ല.
ഇല്ലല്ല, ഓടിക്കണം. ചിലപ്പോൾ ഓൺ ആകുമ്പോൾ കുറച്ചൊരു സ്റ്റക്കായിട്ട് നിൽക്കും. അത് ചിലപ്പം എൻ്റെ റഫ്യൂസ് കൊണ്ട് സംഭവിക്കുന്നതായിരിക്കാം.
അത് ഷോറൂമിൽ സർവീസിന് ചെല്ലുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയാറുണ്ട്. അത് അവർ മൊത്തത്തിലവർ നോക്കുമ്പം ഡിസ്പ്ലേക്ക് കംപ്ലൈൻ്റ് ഒന്നുമില്ല, എന്തെങ്കിലും സോഫ്റ്റ്വെയർ അപ്ഡേറ്റോ അപ്ഡേറ്റ് വരുന്നൊരു മൊമെൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നൊരു പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ സീരിയസ് ഇഷ്യൂ ഉണ്ടെങ്കിൽ
ഇതിപ്പോ മൊത്തം ഇതുവരെ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
17,000 കിലോമീറ്റർ എബോ ആയിട്ടുണ്ട്.
17,000. ഓക്കെ. എന്നിട്ടും ടയറിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എങ്ങനെ പോയാലും ഒരു 30,000 എബോവ് ടയറിന് മൈലേജ് കിട്ടുമെന്ന്.
17 അല്ല, 18,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
18,000.
വേറെ ടയറിനൊന്നും ഇതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഒരു 30 എബോവ് ടയർ മൈലേജ് പ്രതീക്ഷിക്കുകയും ചെയ്യാം.
25 ആണ് പറയുന്നത്.
25.
25 വരെ പോകുമെന്ന് തോന്നുന്നു.
ഓക്കെ. ഓക്കെ. ഇതിന്റെ ഹെഡ്ലൈറ്റ് ഒക്കെ LED ആണല്ലോ. എങ്ങനെയുണ്ട് ഇതിന്റെ രാത്രിയിലുള്ള പ്രകാശവും?
നല്ലൊരു വിഷൻ കിട്ടാറുണ്ട്.
നമുക്ക് ആവശ്യത്തിന് തന്നെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
ഈ LED ഡിസ്പ്ലേയുടെ കാര്യം എങ്ങനെയാണ്? നമ്മൾ പകൽ സമയത്ത് നല്ല വെയിലുള്ള സമയത്ത് പോകുമ്പോൾ നമുക്ക് കാണുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ക്വിക്ക് കൺട്രോൾസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ,
പിന്നെ ഉള്ളത് ഇതിനകത്ത് നമുക്ക് സ്ഥലം ലൊക്കേറ്റ് ചെയ്ത് മാപ്പിട്ട് പോകാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഫോൺ നോക്കണ ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ പറ്റും.
നോക്കേണ്ട ആവശ്യമില്ല, കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പ് ഇതിനകത്ത്.
വരും കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റും. ഫോണിൻ്റെ ഉപയോഗമില്ല, ഫോണും ഇതുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യാൻ പറ്റും ബ്ലൂടൂത്ത് വെച്ചിട്ട്. അപ്പോൾ നമുക്ക് കോൾ വരുന്ന ആരാണ്, അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഇൻഡിക്കേറ്ററിൻ്റെ ഇതുണ്ട്, പാർക്ക് അസിസ്റ്റൻസ് ഉണ്ട്, റിവേഴ്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇൻകോഗ്നിറ്റോ മോഡ് ഓഫാക്കിയിട്ട് കഴിഞ്ഞാൽ മൊബൈൽ ആപ്ലിക്കേഷൻ വെച്ച് വണ്ടി എവിടെയാണ് ലൊക്കേഷൻ ഉള്ളതെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ.
കയറ്റത്തിൽ നമുക്ക് രണ്ട് ബ്രേക്ക് പിടിക്കാതെ തന്നെ കൈയിട്ട് നിൽക്കാൻ പറ്റും.
പിന്നെ മോഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ടോട്ടലി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞു.
യെസ്, ഓഫ് കോഴ്സ്. electric വണ്ടിയിൽ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയായിട്ട് എനിക്ക് തോന്നി.
ഓക്കെ, ഏതൊക്കെ വണ്ടികൾ ഇത് വാങ്ങിക്കുന്ന സമയത്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ഞാൻ മറ്റ് ബ്രാൻഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഓല ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഹീറോയുടെ ഇലക്ട്രിക്ക ചെയ്തിട്ടുണ്ട്, TVSൻ്റെ TVS, ആ TVSും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, I Q.
ഈ മൂന്നാലഞ്ച് വണ്ടി ചെയ്തു. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല പ്രത്യേകത ഇതിൻ്റെ പവർഫുള്ളായിട്ടുള്ളൊരു മോട്ടറിൻ്റെ സപ്പോർട്ട് ചെയ്യുന്നത്. കയറ്റത്തിലൊക്കെ നാല് പേരൊക്കെ ഈസി ആയിട്ട് പോകാൻ പറ്റും. രണ്ട്
ഓക്കെ, ഇതിന്റെ പവറാണ് അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്.
ഏറ്റവും പവറുണ്ട്. പിന്നെ ബാറ്ററി ബാക്കപ്പും അതിൻ്റെ ഒരു
ഓക്കെ, ശരി. അപ്പോൾ വേറെ എന്തെങ്കിലും സർവീസിന്റെ സമയത്താണെങ്കിലോ വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടോ അല്ലെങ്കിൽ കൂടുതലായിട്ടോ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ഫീച്ചറോ മറ്റ് സ്കൂട്ടറുകളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ഇത് അതും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
ഫീച്ചേഴ്സ് കൂടുതൽ. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ഓലയുടെ ഡിസൈൻ ആയിരുന്നെങ്കിൽ, ഓലയുടെ ഡിസൈനും ഇതേ പവർഫുള്ളും ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കാണാൻ രസമുണ്ടായിരുന്നു എന്നുള്ളൊരു പേഴ്സണൽ ഒപ്പീനിയൻ എനിക്കുണ്ട്.
ഓക്കെ. ഒരു electric വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഒരുപാട് പേര് കൺഫ്യൂഷനിൽ നിൽപ്പുണ്ടാവും. ഞാൻ electric വണ്ടി എടുക്കേണ്ട സമയമായിട്ടുണ്ടോ, അതോ കുറച്ചുകൂടി ഇൻഫ്രാസ്ട്രക്ചർ ആവാനുണ്ടോ, സമയമായോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടാവും. അവരോട് എന്താണ് പറയാനുള്ളത്?
അല്ലെ, electric വണ്ടി ഈ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ ഒരു ന്യൂ ബോൺ സ്റ്റേജിലാണ്, അത് വളർന്നു വരുന്നൊരു സ്റ്റേജിൽ തന്നെയാണ്. അതിൽ കുറച്ചും കൂടെ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, ബാറ്ററി ബാക്കപ്പിന് ലൈഫ് കൂടുതൽ വേണ്ടി വരുന്നുണ്ട്, കൂടുതൽ ചാർജിങ് നിൽക്കേണ്ടതായിട്ട് ഉള്ള ആ ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും എല്ലാ പരിമിതികൾക്കിടയിലും ഇന്ന് ഒരു സാധാരണക്കാരനായ ഒരു ആൾക്ക് അഫോർഡബിളായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം 100 കിലോമീറ്റർ അല്ലെങ്കിൽ 60 to 100 kilometre ഓടുന്ന ആൾക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ഏറ്റവും ലാഭകരമായിട്ട് എടുക്കാൻ പറ്റുന്ന വണ്ടി electric വണ്ടി തന്നെയാണ്. അപ്പം പെട്രോൾ വണ്ടിയുടെ മെയിൻ്റനൻസും അതിനുപയോഗിക്കുന്ന പെട്രോളും അതിൻ്റെ സർവീസും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ചിലവാകുന്ന പൈസയുടെ പത്തിലൊന്ന് പൈസ പോലും ആകുന്നില്ല electric വണ്ടി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്.
ഇതിന് വരുന്നു
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 വർഷം ഇറക്കിയ പൈസ കിട്ടി പിന്നെ അതിൻ്റെ ഇൻട്രസ്റ്റ് ഇങ്ങോട്ട് തിരിച്ച് വരുന്നത് ആ രീതിയിൽ ഇതിനൊന്ന് ട്രീറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 5 വർഷം കഴിയുമ്പം ഇറക്കിയ പൈസയുടെ ഒരു നല്ല എമൗണ്ട് തിരിച്ചു വരികയും പ്ലസ് അതിനൊരു ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും.
തിരിച്ചും കിട്ടും.
പിന്നെ 5 വർഷം കഴിഞ്ഞ് എങ്ങനെയാണെന്നുള്ളത് ഇനി ആ ഒരു സമയത്തേ അറിയാൻ പറ്റുള്ളൂ.
ഓക്കെ, അന്നേരത്തേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അടുത്തൊരു വണ്ടിയിലേക്ക്
അപ്പോൾ ഉറപ്പായിട്ടും ആ സമയം ഉറപ്പായിട്ടും അപ്പം ഈ ബാറ്ററിയുടെ വില കുറയും. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് electric വണ്ടിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള കമ്പോണൻ്റ് അതിൻ്റെ ബാറ്ററി ആണെന്നുള്ളത്. അപ്പോൾ ആ ബാറ്ററി എന്തായാലും ടെക്നോളജി വളരുകയാണല്ലോ. അപ്പം ആ ടെക്നോളജി വളരുന്നതിനനുസരിച്ച് സ്വാഭാവികമായിട്ടും ബാറ്ററിയുടെ വില ഭാവിയിൽ കുറയും.
കുറയും.
കുറയുമ്പം ഈ പറഞ്ഞ അത്രയും പൈസ ആ ഭാവിയിൽ ബാറ്ററി വാങ്ങി വെക്കാൻ പറ്റും.
ആ ഒരു കുറഞ്ഞ വിലയ്ക്കുള്ള ബാറ്ററി നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ range നമുക്ക് പ്രതീക്ഷിക്കാം.
അതുകൊണ്ട് അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ, അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാം എന്നുള്ളതാണ് ഇലക്ട്രിക്കിലേക്ക്.
5 വർഷത്തെ വാറണ്ടി കമ്പനി തരുന്നുണ്ടല്ലോ.
അപ്പോൾ okay, thank you so much. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ കൂടെ എനേബിൾ ചെയ്തിട്ടിരിക്കുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും Rishu Abraham signing off with Nitin. Thank you.